കഥ പറ അമ്മ. ശരി, നോക്ക്, ഒരു കഥ പറ. റെഡി, 1 2 3.
എടാ, എത്ര കയ്യാടി. ഞം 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 ഞം. അപ്പൊ ആ എന്നിട്ടില്ലേ ഈ സാധനം ഉറങ്ങും. എന്നിട്ട് ഈ ചോട്ടാബി നെല്ല് പിടിക്കും. എന്നിട്ട് ഇത് വീട്ടിൽ തന്നെ ഉറങ്ങും. കളിക്കല്ലേ, നമ്മൾ കളിക്കാൻ നീ പോ. ഞങ്ങൾ ഫ്രണ്ട്സ് ആണല്ലേ?
ഞാനാ ഫ്രണ്ട്സ്.
ദൈവമേ, യേശു കർത്താവേ.
നമുക്ക് പപ്പനോട് പറയാം.
ആ, ചെല്ലാം.
ദേ ദേ ദേ, ഞാൻ തന്നല്ല, ഞാൻ തന്ന്, ഞാൻ തന്ന്.
ആ സാധനം താ. ഞങ്ങൾ കളിക്കാൻ പോണല്ലേ? ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ?
ആ, പിന്നെ നമ്മ ഫ്രണ്ട്സ് അല്ലേ?
ആ, അപ്പൊ ഈ ചോട്ടാബി വീട്ടിൽ പോണേ. അപ്പൊ നമ്മ ആ.
വീട്ടിൽ പോണ. വീട്ടിൽ പോണ.
ആ, അപ്പൊ ഈ സാധനം
ഈ സാധനം എന്താ?
ചോട്ടാബി.
അപ്പൊ ഈ സാധനം എന്താ?
അറിയില്ല.
കാലിയ.
അറിയില്ലേ? എന്താണ് അമ്മൂനറിയാവുന്നത്?
അപ്പൊ ഈ
കാലിയ, കാലിയ.
കാലിയ.
കാലിയ ഡേ.
കാലിയ.
ഏ?
ഏ.
അപ്പൊ ഈ ചോട്ടാബി
ആരാണ് ഫോൺ നോക്കണത്?
ചേട്ടൻ.
ആരാണ് ഇവിടെ ഫോൺ എടുക്കണത്?
അല്ല, ചേട്ടൻ, ചേട്ടാ.
ആരാണ് ഇവിടെ ഫോൺ എടുക്കണത്?
അല്ല, അമ്മ അല്ല. അമ്മ അല്ല, ചേട്ടൻ.
ആരാണ് ഇവിടെ ഫോൺ എടുക്കണത്?
കളിക്കണല്ലേ? ആ, ചേട്ടൻ ഫോണാക്കണ. ചേട്ടൻ, ചേട്ടനെ പിടിച്ചോ.
അവിടെ പറയണ്ട.
ചേട്ടനെ പിടിച്ചോട്ടെ. ചാവ് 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 ചാവ്.
എന്തെന്നാണ് കാണിക്കാൻ? മനുഷ്യൻ പോകുന്നു, നിലത്തേക്ക് വീണു പോണേ. ഫോഴ്സ് അപ്ലൈ ചെയ്തിട്ട് ന്യൂട്ടന്റെ.
അപ്പളെ ഞാൻ പറയേ.
അപ്പൊ ഈ ചൂവാകണേ. അപ്പൊ ഈ അമ്മ ആ! അമ്മ ചേച്ചി, അമ്മ ലഡു.
ചേട്ടൻ ലഡു എടുത്തിട്ടുണ്ട്.
അപ്പൊ ചേട്ട കരയണ. അപ്പൊ ഇത് അപ്പൊ ഇല്ലേ ഈ ചോട്ടാവി.
ചോട്ടാബി, ചോട്ടാബി, ചോട്ടാ ചോട്ടാ ചോട്ടാബി.
ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ ചോട്ടാബി, ചോട്ടാബിയുടെ ആ ആ ചേച്ചി.
ശരിയാ, ശരി.
ചെവി.
ഓ, ചെവി.
വന്നിട്ടില്ലേ?
കൊച്ചിനെ ഒരു സമാധാനം കൊടുക്കല് പോണം. തല്ല് പിച്ചി. ദേ, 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 ദേ. ചോട്ടാ ഭീമിനി അല്ല, ചോട്ടാ ഭീമിനി വഴി കണ്ടുപിടിച്ച് നോക്കട്ടെ.
ആ.
ഇതിങ്ങനെ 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 എന്നിട്ട് ഇതിങ്ങനെ.
ഇതേതാണ്?
അതില്ലേ ഈ ഈ കടങ്ങൾ.
അതിനകത്തുണ്ടായിരുന്നോ? അത് ശരി, ആ.
ദേ, ദേ. ദേ, കൊരക്കട്ടെ.
ആ.
അമ്മ ഇപ്പഴാമേ അമ്മ സമയം സമയം അമ്മ
Beam, beam, beam,
അമ്മ കട്ടിയിലിരുന്ന് കളിക്കാം.
ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല. No. No, no way, no way.
അമ്മ അമ്മ ഒന്ന്
പോണ.
ഈ അതിന്റെ ബാക്കി എവിടെ? ഇതിന്റെ.
I don't know. I don't know, baby. I don't know, baby. Beam, beam, beam. Ah. Ah. ഒന്നുമില്ല.